ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇങ്ങനെ രണ്ട് കുലങ്ങൾ മുഴുവൻ അവസാനിക്കും ഞാൻ മടങ്ങിച്ചെന്നാൽ. ദേവിയെ കാണാതെ സുഗ്രീവനെ സമീപിക്കുവാൻ തന്നെ പാടില്ല. ഞാൻ അങ്ങോട്ട് പോകാതെ ഇവിടെ തന്നെ താമസിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആ രണ്ട് മഹാരഥന്മാരും ആശ കൊണ്ട് ജീവിച്ചെന്ന് വന്നേക്കും. മനസ്വികളായ വാനരന്മാരും മരിക്കുകയില്ല. സീതാദേവിയെ കാണാതിരുന്നാൽ വൃക്ഷമൂലവാസിയായി നിയതാഹാരനായി ഞാൻ വാനപ്രസ്ഥനായി തീർന്നേക്കാം. നിർമ്മല ജലവും കായ്ക്കിഴങ്ങുകളും ധാരാളമുണ്ട് സമുദ്രതീരങ്ങളിൽ. അല്ലെങ്കിൽ ഒരഗ്നികുണ്ഡം ഉണ്ടാക്കി ഞാനതിൽ പ്രവേശിക്കാം. അതല്ലെങ്കിൽ നിരാഹാരവ്രതത്തോടെ ജീവത്യാഗം ചെയ്യണം. ശവത്തെ കുറുക്കനും കാക്കകളും തിന്നണം. മാമുനീന്ദ്രന്മാർ അനുവദിച്ച മരണമാണിതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ജലത്തിനുള്ളിൽ കിടക്കാം. ദേവിയെ കാണാതിരുന്നാൽ ഭംഗിയാർന്ന യശസ്സേകുന്ന സ്തുതിക്കത്തക്കതായ ഈ നീണ്ട രാത്രി ഇതാ അവസാന ഭാഗത്തേക്ക് കടന്നു. ദേവിയെ കാണാതെ തന്നെ ഇത്ര സമയവും കഴിഞ്ഞു. അവിടുത്തെ വർത്തമാനമറിയാതെ ഞാൻ പോകുന്നില്ല. നിയമങ്ങൾ സ്വീകരിച്ച് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തപസ്വിയായി വസിക്കുകയാണ് ഞാൻ. ഞാൻ മടങ്ങിയാൽ സമുദ്രതീരത്ത് കാത്തുകൊണ്ടിരിക്കുന്ന വാനരപ്പടയൊന്നിച്ച് അംഗദകുമാരൻ മരിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ദോഷം അല്പമൊന്നുമല്ല. ജീവിച്ചിരിക്കുന്നവന് എന്തെങ്കിലും വിധത്തിൽ നന്മ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും ഞാൻ സ്വയം മരിക്കുന്നതല്ല. ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഗുണങ്ങൾ വരാതിരിക്കുകയില്ല. സന്താപക്കടലിൽ മറുകര കാണാതെ നീന്തിത്തുടിക്കുന്ന വാനരേന്ദ്രൻ്റെ ചിന്താഗതി ആകെ മാറി. ഞാൻ രാവണനെ, അതിബലവാനായ ദശാനനെ നിഗ്രഹിച്ചാലോ? സീതാദേവിയാകട്ടെ അരക്കനോടുള്ള പകരം വീട്ടലായി തീരും അത്. അല്ലെങ്കിൽ രാക്ഷസേശ്വരനെയും എടുത്ത് സമുദ്രം ചാടിക്കടന്ന് അഗ്നിദേവന് പശുവിനെ എന്ന പോലെ ശ്രീരാമദേവനെ കാഴ്ചവെച്ചാലോ? ദേവിയെ കാണാതെ അഴലിലാണ്ട അനിലസുതൻ്റെ ചിന്ത നേർവഴിക്ക് തിരിഞ്ഞു. യശസ്വിനിയായ ദേവി വൈദേഹിയെ ശ്രീരാമദേവധർമ്മധാരങ്ങളെ കാണുന്നതുവരെ ഈ ലങ്കാപുരിയിൽ വീണ്ടും വീണ്ടും ഞാൻ തിരയും. ഗൃധ്രരാജനായ സമ്പാതിയുടെ വാക്കനുസരിച്ച് സീതാദേവി ഇവിടെയുണ്ടെന്ന വർത്തമാനം പറഞ്ഞ് ദേവനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോരാൻ തുടങ്ങിയാൽ പത്നീവിയോഗാർത്തനായ അവിടുന്ന് ക്രോധാഗ്നിയിൽ സർവകപികളെയും എരിക്കും. ഇന്ദ്രിയനിഗ്രഹം ചെയ്ത് നോൽമ്പുകളെടുത്ത് ഞാൻ ഇവിടെ തന്നെ താമസിക്കും. നരന്മാരും വാനരന്മാരും ഞാൻ കാരണം നശിക്കരുത്. ശ്രീ ഹനുമാന്റെ ദൃഷ്ടി അവിചാരിതമായി അശോകവനിയിൽ എത്തി. ആലോചന ഇങ്ങനെ തുടർന്നു.
അശോകമലർക്കാവ് ഇതാ കാണുന്നു. മാമര നികരങ്ങളാൽ അലംകൃതമായ ഈ ആരാമത്തിൽ പോകണം. ഇവിടെ ദേവിയെ ഞാൻ അന്വേഷിച്ചിട്ടില്ലല്ലോ. അഷ്ടവസുക്കൾ, ഏകാദശ രുദ്രന്മാർ, ദ്വാദശ ആദിത്യന്മാർ, അശ്വികൾ, മരുത്തുകൾ എന്നിവരെ സാഷ്ടാംഗം നമസ്കരിച്ച് അരക്കന്മാർക്ക് അഴലേറ്റുവാൻ ഞാനിതാ ഇതിലേക്ക് പോകുന്നു. രാക്ഷസവംശത്തെ മുഴുവൻ നിഗ്രഹിച്ച് ഇക്ഷ്വാകുവംശനന്ദിനിയെ താപസേശ്വരന് തപഫലത്തെ എന്ന പോലെ ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഞാൻ കൊടുക്കും. അതിചിന്തകൾ കൊണ്ട് ആകുലേന്ദ്രനായിരുന്ന ആഞ്ജനേയർ അല്പസമയം ധ്യാനിച്ചു. അനിലാത്മജൻ ഏറ്റവും ഉത്സാഹത്തോടെ അത്യുഗ്ര തേജപുഞ്ചം പോലെ എഴുന്നേറ്റു നിന്നു കൈകൂപ്പി കണ്ണുകളടച്ചു. ആ അമേയ ഭക്തന്റെ അധരങ്ങൾ ചലിച്ചതിൽ നിന്നും സുവ്യക്തമായി ഇപ്രകാരം പുറപ്പെട്ടു: ശ്രീരാമചന്ദ്ര പ്രഭോ, വിനീതനായ ഈ ദാസൻ നമസ്കരിക്കുന്നു. സുമിത്രാനന്ദനായ ലക്ഷ്മണകുമാര, ഞാൻ സവിനയം നമസ്കരിക്കുന്നു. ജനകരാജർഷിസുതയായ ദേവി അടിയനിതാ നമസ്കരിക്കുന്നു. ദേവദേവനായ രുദ്രനെയും അമരാധിപനായ ഇന്ദ്രനെയും വിശ്വവ്യാപിയായ പിതാവ് അനിലദേവനെയും ശ്രീരാമദൂതനായ ഞാൻ ഭക്തിപൂർവം പ്രണമിക്കുന്നു. കർമ്മസാക്ഷികളായ ചന്ദ്രൻ, ആദിത്യൻ, മരുത്തുകൾ എന്നീ ദേവന്മാരെയും വായുപുത്രനായ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. സൂര്യപുത്രനും വാനരചക്രവർത്തിയുമായ സുഗ്രീവനെയും ഹനുമാൻ മനസാ നമസ്കരിച്ചു. മനോമോഹനമായ അശോകവനിയിലേക്ക് പോകുവാൻ നിശ്ചയിച്ച് ദിക്കുകളെല്ലാം നോക്കി മനസ്സിലാക്കി മനസ്സ് അവിടെ ആദ്യം എത്തി. എന്താണിനി ചെയ്യേണ്ടതെന്ന് ശരിക്കും ബുദ്ധിയിൽ തെളിഞ്ഞു. സംസ്കാരസമ്പന്നരും ഉദാരമതികളുമായ അനേകം അരക്കന്മാർ ആരാമത്തിൽ ഉണ്ടാകും. മരത്തോപ്പുകൾ അനേകമുള്ള ഈ അശോകമലർക്കാവിൽ സശ്രദ്ധം തിരയണം. ഇവിടെ സമർത്ഥന്മാരായ അനേകം കാവൽക്കാർ ഓരോ മരത്തെ കൂടി കാക്കുന്നുണ്ടാകും. സർവവ്യാപിയായ ഭഗവാൻ പവനൻ ശങ്കിച്ചിട്ടെന്ന പോലെയാണ് വീശുന്നത്. മഹാപ്രഭു ശ്രീരാമദേവനും രാക്ഷസ ചക്രവർത്തി രാവണനും വേണ്ടി ഞാനിതാ ദേഹം ഒന്നുകൂടി ചെറുതാക്കുന്നു. വാനോരും മാമുനിമാരും സ്വയംഭൂവായ ഭഗവാൻ വിധാതാവും അഗ്നിദേവനും വായുദേവനും അമരന്മാരും വജ്രപാണിയായ ദേവേന്ദ്രനും എനിക്ക് ഉദ്ദിഷ്ട ഫലസിദ്ധി ഉണ്ടാക്കിത്തരട്ടെ. പാശമേന്തുന്ന വരുണനും കർമ്മസാക്ഷികളായ പകലോനും നിശാനാഥനും ഉദാരരായ അശ്വിനീദേവന്മാരും മരുത്തുക്കളും ദേവദേവനായ മഹേശനും സർവഭൂതങ്ങളും ഭൂതനാഥനും സിദ്ധിയേകുന്ന അദൃഷ്ടരൂപികളായ എല്ലാ ദേവന്മാരും എന്റെ മാർഗത്തിൽ തുണയായി തീരണേ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.